കാശ് കൊണ്ട് സമാധാനം കിട്ടും റിയാസെ?
ഇപ്പോൾ ഇതൊരു വലിയ ഡിബേറ്റ്ഫുൾ ടോപ്പിക്കാണ്. Can money buy peace? Can money buy happiness? ഞാൻ പറയും yes, money can buy peace, money can buy happiness. പൈസ കൊടുത്താൽ സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. പക്ഷെ ആർക്ക് കൊടുക്കുന്നു, എങ്ങനെ കൊടുക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും സമാധാനവും സന്തോഷവും കിട്ടുന്നത്. KFC പോയി കഴിച്ചും നിങ്ങൾക്ക് സന്തോഷിക്കാം.
യെസ്.
1000 രൂപ കൊടുത്ത് ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തിയും സന്തോഷിക്കാം.
എവിടെയാണ് നിങ്ങളുടെ സന്തോഷം?
അത് നമ്മൾ ഡിഫൈൻ ചെയ്യണം. അത് KFCയിൽ കൊടുക്കണോ, അതോ ഇപ്പോൾ ഒരു പീസ് വാലി പോലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് ഒരു മനുഷ്യൻ്റെ ജീവൻ സംരക്ഷിക്കാനായി ആ 1000 രൂപ കൊടുക്കണോ?
അതെ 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 ആ ആ ആ
ആ ആ ആ ഒരു യാത്രയാണ്. അതാണ് ഇതിനെ സിറാത്ത് മുസ്തഖീം എന്നൊക്കെ പറയുന്നത്, നേരായ മാർഗത്തിലേക്ക്.
അതെ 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 അതെ
അത് ഒരു മാർഗം അവിടെ ഉണ്ടൊരു ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ പോയി ഫുഡ്, ജങ്ക് ഫുഡും കഴിക്കാം.
ആ അതെ അതെ
ഇപ്പുറത്തൊരു മാർഗമുണ്ട്, അവിടെ മനുഷ്യനെ ചേർത്ത് പിടിക്കാം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവനെ ചേർത്ത് പിടിച്ചാൽ തിരിച്ചു കിട്ടാൻ പോകുന്നത് ഈ പറഞ്ഞ സന്തോഷവും സമാധാനമാണ്. അല്ലാതെ കിട്ടില്ല ഇബാദ് ഭായ്.
ഉം. ഉം.
അലാബി ദിക്റുല്ലാഹി തത്മഅനിൽ കുലൂബ്. എന്താണ്? ദൈവസ്മരണയാൽ മാത്രമേ ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ.
ഉം.
ദൈവത്തിൻ്റെ ഓർമ്മ. ഇത് പറയുമ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചൊരു ഒരു പാഠമുണ്ട്. അവസാന നാളിൽ മനുഷ്യരെല്ലാവരും ഇങ്ങനെ കൂട്ടം കൂട്ടമായി സൃഷ്ടാവിനെ കാണാനായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചില മനുഷ്യരോട് ദൈവം ചോദിക്കുമത്രേ, ഞാൻ വയ്യാതായി കിടന്നപ്പോൾ, ഞാൻ പ്രയാസപ്പെട്ട് കിടന്നപ്പോൾ നീ എൻ്റെ അടുത്ത് വന്നില്ലല്ലോ എന്ന് പരാതി പറയും. അപ്പോൾ ഈ മനുഷ്യൻ തിരിച്ചു ചോദിക്കുമത്രേ, പടച്ചവന് വയ്യാതാകുകയോ? പടച്ചവൻ വയ്യാതായി കിടന്നെന്നോ?
ഉം.
എനിക്കറിയില്ല പടച്ചവനെ എന്ന് പറയുമ്പോൾ ഈ ദൈവം പടച്ചവൻ തിരിച്ചു ചോദിക്കും, ഇന്ന ആള് ഇന്ന സ്ഥലത്ത് കിടന്നപ്പോ നീ വന്നില്ലല്ലോ, ഞാൻ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു.
ആ ആ നീ പോയില്ല, ആ യെസ്
ഇന്ന മനുഷ്യൻ ഇന്ന ആള് ഇന്ന സ്ഥലത്ത് വയ്യാതെ കിടന്നപ്പോൾ ഞാൻ ആ മനുഷ്യൻ്റെ അടുത്തുണ്ടായിരുന്നു, നീ വന്നില്ല.
യെസ് യെസ്
രോഗിയായി കിടക്കുന്നവരെ കൂടെ, അശരണരുടെ കൂടെ, അനാഥരുടെ കൂടെ, വിധവകളുടെ കൂടെ, പട്ടിണി കിടക്കുന്നവരുടെ കൂടെ, ആട്ടി ഓടിക്കുന്നവരുടെ കൂടെ, ഒന്നുമില്ലാതെ തെരുവിൽ അലഞ്ഞ് നടക്കുന്നവരുടെ കൂടെയൊക്കെ ദൈവമുണ്ട്.
ആ ഉം.
അപ്പോൾ നമ്മളിങ്ങനെ നിരന്തരം നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക ഇതെവിടെയാണെന്ന്.
അന്വേഷിച്ചോണ്ടിരിക്കുക. ആ
യഥാർത്ഥത്തിൽ ആത്മീയമായി ഈ പുസ്തകത്തെ ഏത് വേദം എടുത്തോ, വിശുദ്ധ ഖുർആനെന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ച ഗ്രന്ഥമായതുകൊണ്ടാണ്.
അതെ അതെ ആ
ഭഗവത്ഗീത എടുത്തോ ബൈബിൾ എടുത്തോ ഈ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളെല്ലാം പഠിപ്പിക്കുന്നതൊന്നാണ് മനുഷ്യത്വമാണ്.
മനുഷ്യത്വം. Correct correct correct.
മനുഷ്യന്റെ കൂടെ ആ സ്വത്വം, ദൈവമെന്ന ആ സ്വത്വമുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അത് എവിടെയാണെന്നുള്ളതാണ് ചോദ്യം. അത് ഈ പറഞ്ഞ പോലെ വിശന്ന് കിടക്കുന്നവൻ്റെ അടുത്തും പട്ടിണി കിടക്കുന്നവൻ്റെ അടുത്തും ആട്ടി ഓടിക്കുന്നവൻ്റെ അടുത്തും ഏറ്റവും കൂടുതൽ ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച് കിടക്കുന്നവരുടെ അടുത്തും ഒക്കെയാണ്.
ഉം.
അപ്പോൾ ഇബാദുഭായി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം, സമാധാനം വേണമെങ്കിൽ ഞാൻ പറയും, ഇന്ന് മുതൽ ഞാൻ പറയും പീസ് വാല്യൂ വരണം.
ഉം.